കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി വിതരണോദ്ഘാടനം നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വികസന പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ശ്രവണ സഹായ ഉപകരണങ്ങളും ചലന സഹായികളും വീൽചെയറുകളും ഉൾപ്പെടെയാണ് നൽകിയത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. 4.5 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷ സുധ സുരേഷ്, അംഗങ്ങളായ V K Mukundan, U Sajeev, Rajani Dasappan, Rani George, mini Biju, Sreelatha, ICDS supervisor Rosamma എന്നിവർ പങ്കെടുത്തു.
ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് വലിയ അഭിമാനവും സന്തോഷവും നമുക്കുണ്ട്. കാരണം, സംസ്ഥാനത്തെ ഭിന്നശേഷി അവാർഡ് കിട്ടിയ ജില്ലയാണ് ആലപ്പുഴ ജില്ല. സംസ്ഥാന തലത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിനെയാണ് കഴിഞ്ഞ പദ്ധതി കാലയളവിൽ ഭിന്നശേഷി അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒട്ടേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉള്ളവർ തന്നെയാണ് ഭിന്നശേഷി മേഖലയിലുള്ളത്. എക്സർസൈസിനുള്ള ഇതിൻ്റെ വില എനിക്ക് തോന്നുന്നു 7000-8000 രൂപയാണെന്ന് തോന്നുന്നു. ഞാൻ വീട്ടിൽ മോന് വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചപ്പോൾ 8000 രൂപയായി. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്തു. സഹായമല്ല, നിങ്ങളുടെ അർഹതയ്ക്കനുസരിച്ചുള്ള കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുന്നിലുള്ള ഇനിയൊരു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ഭിന്നശേഷിക്കാർക്കൊരു റിഹാബിലിറ്റേഷൻ സെൻറ്റർ. വ്യത്യസ്തങ്ങളായിട്ടുള്ള മാതാപിതാക്കളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഘടനകളെല്ലാം ജില്ലാ പഞ്ചായത്തിൻ്റെ അടുക്കൽ വന്ന് നിരവധി പ്രാവശ്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഞ്ഞിക്കുഴിയിലെ ഒരു സ്ഥലം നമുക്കവർ വിട്ടുതരാമെന്ന് പറഞ്ഞു. 40 സെൻറ്റ് സ്ഥലം. ഇപ്പോൾ അതിൻ്റെ DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ DPR തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മളവിടെ കല്ലിടും. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളും അതിനാവശ്യമായുള്ള പണം DPC എന്ന നിലയിൽ മാറ്റിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്ത് 3 ലക്ഷം രൂപയും ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ഈ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം അത് വെച്ചിരുന്നതാണ്. നമുക്ക് ആ സ്ഥലത്തിൻ്റെ DPR എല്ലാം കൃത്യമായിട്ട് കിട്ടാതിരുന്നതുകൊണ്ട് നമുക്ക് നടന്നില്ല. അപ്പം നമ്മളൊരു ജൂൺ പകുതിയോടുകൂടി അതിന് തറക്കല്ലിടും. അപ്പോൾ അതോടുകൂടി ജില്ലയിലെ ഭിന്നശേഷി സംഘടനകൾ ആവശ്യപ്പെട്ട 100% കാര്യങ്ങളും പൂർത്തീകരിച്ചില്ലെങ്കിലും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും സഹായത്തോടു കൂടി ഏകദേശം 95% കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.